ഹായ്, നമ്മളിപ്പോൾ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ജോഗ്രഫിയിൽ നിന്നുള്ള ഒരു ചോദ്യം തന്നെ പറയാം. ചോദ്യം ഇതാണ്: അന്തരീക്ഷത്തിന്റെ പാളികൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മേളിലേക്കുള്ള ക്രമത്തിൽ എഴുതിയാൽ. ഇതാണ് അന്തരീക്ഷത്തിന്റെ പാളികൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മേളിലേക്കുള്ള ക്രമത്തിൽ എഴുതിയാൽ എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ നാല് ഓപ്ഷൻസിൽ അവർ അഞ്ച് പാളികളുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഒരെണ്ണം മാത്രം, ഒരു ഓപ്ഷൻ മാത്രം പറയാം, എന്നിട്ട് അതിന്റെ ശരിയായിട്ടുള്ള ആൻസറിലേക്ക് പോകാം. ആദ്യത്തെ ഓപ്ഷൻ എ ഇങ്ങനെയായിരുന്നു: stratosphere, mesosphere, exosphere, thermosphere, troposphere. അപ്പോൾ അതിനകത്ത് അഞ്ച് പാളികളുടെ പേരും വന്നു: Stratosphere, mesosphere, exosphere, thermosphere, troposphere. അപ്പോൾ ഇത് ഉത്തരമല്ല, ഞാൻ ഇനി ഉത്തരത്തിലേക്ക് വരാം. ഉത്തരം എങ്ങനെയാ നമുക്ക് നോക്കാം. ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് ഏകദേശം 13 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ച് കാണുന്ന അന്തരീക്ഷ പാളി, അതാണ് ആദ്യത്തെ പാളി നമ്മൾ പറയുന്ന ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ ആണ് ആദ്യത്തേത്. ട്രോപ്പോസ്ഫിയറിന്റെ മുകളിൽ ഏകദേശം 50 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ച് കിടക്കുന്ന അന്തരീക്ഷ പാളി, അതാണ് രണ്ടാമത്തേത്, സ്ട്രാറ്റോസ്ഫിയർ. അപ്പോൾ ട്രോപ്പോസ്ഫിയറിന് മുകളിലായിട്ട് ഏകദേശം 50 കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിൽ, അതായത് ഈ 50 കിലോമീറ്ററിൽ തുടങ്ങി 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന പാളിയാണ് മൂന്നാമത്തെ പാളി, അതാണ് മിസോസ്ഫിയർ. അപ്പോൾ മൂന്നാമത്തെ പാളിയുടെ പേര് മിസോസ്ഫിയർ. അത് 50 കിലോമീറ്ററിൽ തുടങ്ങി 80 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. അതിനും മുകളിലായി കാണുന്ന പാളിയാണ്, അത് മിസോസ്ഫിയറിന് മുകളിലും എക്സോസ്ഫിയറിന് താഴെയുമായി കാണപ്പെടുന്ന പാളി, അതാണ് തെർമോസ്ഫിയർ. അപ്പോൾ മിസോസ്ഫിയറിന് തൊട്ട് മുകളിലായിട്ട് എക്സോസ്ഫിയറിന് താഴെയായി കാണുന്ന പാളി, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കാണുന്ന ആ പാളി, അതാണ് തെർമോസ്ഫിയർ. ഇനി തെർമോസ്ഫിയറിന് മുകളിലായിട്ട്, അന്തരീക്ഷത്തിന്റെ ഏറ്റവും മുകളിലായിട്ട് കാണപ്പെടുന്ന പാളിയാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിന്റെ ഏറ്റവും മുകളിലായി കാണുന്ന പാളിയാണ് എക്സോസ്ഫിയർ. അപ്പോൾ അത് ക്രമത്തിലാക്കിയാൽ നമുക്ക് എങ്ങനെ പറയാം? Troposphere, stratosphere, mesosphere, thermosphere, exosphere. അതാണ് അതിന്റെ ആൻസർ. ഞാൻ ഒന്നുകൂടി പറയാം: Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇതാണ് അതിന്റെ ഓർഡർ. അപ്പോൾ ഞാൻ ആ ഒരു ഓർഡറിലാക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഇതിലെ ഓരോ പാളിയെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാനായിട്ട് പറ്റും.